നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ കമറുദ്ധീൻ ഇക്കാന്റെ വീട്ടിൽ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. അദ്ദേഹം ചെന്നൈയിൽ നിന്ന് വീട്ടിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അദ്ദേഹത്തിൻ്റെ അതിഥികൾ എന്നാണ് അദ്ദേഹം വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അതിഥികൾ അദ്ദേഹത്തെ കാണാൻ വന്നപ്പോൾ അദ്ദേഹം അവർക്ക് വേണ്ടിയുള്ള ബിസ്ക്കറ്റൊക്കെ കരുതിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് അറിയാം തൻ്റെ അതിഥികൾ തന്നെ കാണാൻ വരും എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം ആ ഒരു നായ്ക്കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ് കേട്ടോ, അല്ലെങ്കിൽ ആ ഒരു ബിസ്ക്കറ്റ് കൊടുക്കുകയാണ്. ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയിലെ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ തീർച്ചയായിട്ടും നിങ്ങളോട് കരുണ കാണിക്കും. ഇത് ഖുർആൻ വചനമാണ് കേട്ടോ. അല്ലെങ്കിലും ഇന്നത്തെ കാലത്ത് നമ്മൾ മനുഷ്യർക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണേക്കാളും നല്ലത് ഇതേപോലുള്ള മൃഗങ്ങൾക്ക്, പ്രത്യേകിച്ച് നായ്ക്കൾക്കൊക്കെ കൊടുക്കുകയാണ് നല്ലത്. കാരണം അതിൻ്റെ നന്ദിയും കൂറും കടപ്പാടും ഇന്നല്ലെങ്കിൽ നാളെ ഈ നായ്ക്കൾ കാണിക്കും എന്നുള്ളത് ഉറപ്പാണ്. നമുക്കൊരു അപകടം സംഭവിച്ചാൽ അതാ ഒരു ആ നായ് കാണുകയാണെങ്കിൽ അതിൻ്റെ ജീവൻ കൊടുത്തും നമ്മളെ അത് സംരക്ഷിക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ നമ്മൾ മനുഷ്യരുടെ കാര്യം അങ്ങനെയാണോ? നമ്മളൊരാളെ എത്ര സഹായിച്ചാലും വായിലേക്ക് ഭക്ഷണം വെച്ച് കൊടുത്താലും നമ്മൾ ചങ്ക് പറിച്ച് സ്നേഹിച്ചാലും നാളെ നമുക്കൊരു പണി തരാനൊരവസരം കിട്ടിയാൽ, പിന്നിൽ നിന്ന് നമ്മളെ കുത്താനൊരവസരം കിട്ടിയാൽ ആ പറയുന്ന ആൾ കുത്തും എന്നുള്ളത് ഉറപ്പാണ്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? എന്തായാലും നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു അഭിപ്രായം പറയുക.